നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും പല സന്ദർഭങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്, ആദ്യം മാസത്തിലെ തുടക്കത്തിൽ ശമ്പളം വാങ്ങിക്കുകയും മാസത്തിന്റെ ആദ്യ വാരങ്ങളാകുമ്പോഴേക്കും തന്നെ ആ പണം വന്ന വഴി അറിയാതെ പോകുകയും ചെയ്യുകയാണ് ഇപ്പോൾ. അവസാനമാകുമ്പോഴേക്കും, മാസാവസാനമാകുമ്പോഴേക്കും ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പലരും ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം മാസത്തിന്റെ ആദ്യ വാരങ്ങളിൽ തന്നെയാണ് കാറിന്റെ EMI, വീട്ടിന്റെ EMI, അതുപോലെ തന്നെ നമുക്ക് വേറെ ഏതെങ്കിലും സാധനങ്ങൾ പേഴ്സണൽ ലോൺ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനായിട്ടുള്ള അടവുകൾ, മാത്രമല്ല ചിട്ടി, കുറി, അതുപോലെ തന്നെ വീട്ടു വാടക എന്നിങ്ങനെയെല്ലാം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൊടുത്തു തീർക്കുവാനായിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ മാസം അവസാനമാകുമ്പോൾ നമ്മുടെ പേഴ്സുകൾ എപ്പോഴും കാലിയായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ തോന്നുന്ന ഒരു കാര്യമാണ്, ഇവർക്കെന്താണ് നല്ല ശമ്പളം, നല്ല വീട്, വാഹനം, അതുപോലെ തന്നെ സ്വസ്ഥമായ ഒരു ജീവിതമെന്നെല്ലാം തോന്നുമെങ്കിലും നമ്മൾ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുകയുള്ളൂ നമ്മൾ എത്ര കഷ്ടപ്പാടുകളിലൂടെയാണ്, അതായത് 10 രൂപ സമ്പാദിക്കാൻ എത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. ഇങ്ങനെ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ കയ്യിൽ 10 രൂപ തങ്ങി നിൽക്കുവാനും പാഴ്ചിലവുകൾ കുറയുവാനും വേണ്ടിയുള്ള ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഇതിന് നിങ്ങൾക്ക് മന്ത്രം ജപിക്കേണ്ട ആവശ്യമില്ല, പൂജകൾ ചെയ്യേണ്ട കാര്യമില്ല, ക്ഷേത്ര ദർശനം നടത്തേണ്ട കാര്യമില്ല. മറിച്ച് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു നമ്പർ നമ്മുടെ പേഴ്സുകളിൽ നമ്മൾ എഴുതി വെച്ചാൽ മാത്രം മതിയാകുന്നതാണ്. ഞാൻ ഒരുപാട് നമ്പറുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ നമ്പറുകൾക്ക് പണത്തെ ആകർഷിക്കുവാനുള്ള അതീത ശക്തിയാണുള്ളത്. നമ്പറുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു നമ്പർ എഴുതി വെച്ചാൽ നമുക്ക് പണത്തെ ആകർഷിക്കുവാൻ പറ്റില്ല. പണത്തെ ആകർഷിക്കുവാനായിട്ട് മണി മാജിക്കൽ നമ്പറുകൾ എന്ന് പറഞ്ഞു തന്നെ നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളിൽ ഒരുപാട് നമ്പറുകൾ ഉണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട നമ്പറാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ തന്നെ ഏത് ദിവസം ചെയ്യണമെന്നോ ആർക്കെല്ലാം ഇത് ചെയ്യാമെന്നോ എന്നൊന്നും നിങ്ങൾ കരുതേണ്ട കാര്യമില്ല. നിങ്ങൾ ഏത് തരത്തിലുള്ള സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, അതുപോലെ തന്നെ മാജിക്കൽ നമ്പറുകൾ എന്നിവയെല്ലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും സാരമില്ല, നമുക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഇനി ചിലരുടെ സംശയങ്ങളിലൊന്നാണ്, ഈ നമ്പറുകളെല്ലാം ഇങ്ങനെ കൈകളിൽ എഴുതുകയും അല്ലെങ്കിൽ പേഴ്സുകളിൽ സൂക്ഷിക്കുകയും ചെയ്താൽ നമുക്കാവശ്യമായ പണം നമ്മളെ എങ്ങനെയാണ് തേടി വരുന്നത് എന്ന്. അതായത് നമ്മളിൽ പലർക്കും തടസ്സപ്പെട്ട് കിടക്കുന്ന പണങ്ങൾ ഒരുപാടുണ്ടാകും. ചിലർ കൊടുത്ത പണം തിരികെ തരാതെ നമ്മളെ വിഷമിപ്പിക്കുന്നുണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ ഒരുപാട് ദിവസങ്ങളായി ഒരേ ജോലിയിൽ ഒരേ ശമ്പളത്തിൽ തന്നെയാണ് തുടരുന്നത്, ശമ്പള വർധനവ് ഉണ്ടാകുന്നില്ല എന്ന് വിഷമിക്കുന്നവരുണ്ടാകും. മറ്റു ചിലരാകട്ടെ എനിക്ക് ശമ്പളം പോലും ശരിയായ രീതിയിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടാകും. ചിലർക്ക് തൊഴിലിൽ തടസ്സമാണ്, മുന്നേ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന തൊഴിലാണ്, അതിപ്പോൾ തടസ്സപ്പെട്ട് കിടക്കുകയാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ അവർ ഏത് വ്യാപാരമാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്ത് തൊഴിലാണോ ചെയ്യുന്നത് ആ തൊഴിലിൽ തടസ്സമുണ്ട് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടാകും. അത് ഏത് തരത്തിലുള്ള മേഖലകളിലാണെങ്കിലും പണം വരാതെ നമുക്ക് തങ്ങി നിൽക്കുന്നുണ്ടാകും. അങ്ങനെയുള്ള ബ്ലോക്കേജുകളെ എടുത്തു മാറ്റുവാൻ സഹായിക്കുന്ന നമ്പറുകളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. പ്രത്യേകിച്ചും വിശ്വാസമില്ലാത്തവർക്ക് ഏതു കാര്യങ്ങൾ ചെയ്താലും അതിനായിട്ടുള്ള ഫലം ലഭിക്കുകയില്ല. പക്ഷേ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഒരു നമ്പർ നിങ്ങൾ തുടർച്ചയായി എഴുതുകയാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വിച്ച് വേർഡുകൾ നിങ്ങൾ തുടർച്ചയായി ചൊല്ലുകയാണെങ്കിലും നിങ്ങളെ തേടി ആ ഫലം താനേ വന്നു ചേരും എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇതുപോലുള്ള നമ്പറുകൾ എഴുതി നമ്മൾ വെറുതെ വീട്ടിലിരുന്നാൽ നമ്മളെ തേടി ഒരിക്കലും പണം വരികയില്ല. നമ്മുടെ ശ്രമത്തിനോടൊപ്പം തന്നെ ഇതുപോലുള്ള ലക്കി നമ്പേഴ്സുകളും നമ്മുടെ ഭാഗ്യത്തെ പെട്ടെന്ന് തന്നെ എടുത്തു കാണിക്കുവാനും നമുക്കൊരു 10 വർഷം കഴിഞ്ഞ് കിട്ടാനുള്ള പണം പെട്ടെന്ന് നമ്മളെ തേടി ഇപ്പോൾ വന്നു ചേരുവാനുമായിട്ടുള്ള ആ ഒരു വഴിയാണ് നമുക്ക് ഒരുക്കി തരുന്നത്. ഒഴികെ നമ്മൾ ഇതുപോലുള്ള നമ്പറുകൾ എഴുതി വെറുതെ വീട്ടിലിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ തേടി പണം വരില്ല. ആ ഒരു കാര്യം മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം നമുക്ക് ഇതുപോലുള്ള മെത്തേഡുകൾ പ്രയോഗിക്കുവാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ നമ്പർ ഏതു സമയത്താണ് എഴുതേണ്ടത്, ഏത് നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടാണ് എഴുതേണ്ടത് എന്ന് കാണാം. നമുക്ക് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയാണ് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയും പണം നമ്മളെ തടസ്സമില്ലാതെ വന്നു ചേരുവാൻ വേണ്ടിയും ഉപയോഗിക്കേണ്ടത് എന്ന് നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കഴിവതും പച്ച നിറത്തിലുള്ള മഷിയുള്ള ഒരു സ്കെച്ച് പേനയോ അല്ലെങ്കിൽ നമുക്ക് നോർമലായിട്ടുള്ള ഒരു പേനയോ എടുക്കാവുന്നതാണ്. ഇനി വെളുത്ത നിറത്തിലുള്ള A4 ഷീറ്റിൻ്റെ ഒരു ചെറിയ കഷ്ണം പേപ്പറും നമുക്ക് ആവശ്യമാണ്. ഇത് രണ്ടും നമ്മൾ എടുത്ത് തയ്യാറാക്കി വെക്കാം. ഒന്നുകിൽ രാവിലെ ഉണർന്ന ഉടൻ അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ആദ്യം നമ്മുടെ പേഴ്സ് തലേ ദിവസം തന്നെ നമ്മൾ വൃത്തിയാക്കി വെക്കാം. വിസിറ്റിംഗ് കാർഡ്, ആവശ്യമില്ലാത്ത ബില്ലുകൾ, ഇനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള പേപ്പറുകൾ, വേറെ എന്തെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ എന്നിവയെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നമ്മൾ നമ്മുടെ പേഴ്സ് ആദ്യം ശുദ്ധമാക്കി വെക്കുക. പണം വയ്ക്കാൻ സാധിക്കുന്ന തരത്തിൽ നമ്മുടെ പേഴ്സ് നല്ല വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം ആ പേഴ്സിൽ നിങ്ങൾ ഒരു ചെറിയ പേപ്പറിൽ പൊതിഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ ഒരു സിപ്ലോക്ക് കവറിൽ 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു കഷ്ണം പച്ചക്കർപ്പൂരം എന്നിവയും 1 രൂപ നാണയവും നമ്മൾ ഒരു പേപ്പറിൽ പൊതിയാം, അല്ലെങ്കിൽ ഒരു സിപ്ലോക്ക് കവറിലാക്കിയിട്ട് നമുക്ക് അതിനെ അടച്ചു വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ പേഴ്സിൽ നമ്മൾ ആദ്യം രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇത് നമ്മുടെ പേഴ്സിനകത്തേക്ക് ഇടാം.
അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ ഒരു പേപ്പറും പേനയും കൊണ്ട് ഞാൻ പറയുവാൻ പോകുന്ന ഈ നമ്പർ നമുക്ക് എഴുതാവുന്നതാണ്. ഇതെഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളോടുകൂടി മാത്രമായിരിക്കണം നമ്മൾ ഈ നമ്പർ എഴുതുവാനായിട്ട്. ആ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. നമ്പർ ഇതാണ് 1176, 1176 എന്നുള്ള നമ്പർ നമ്മൾ ആദ്യം എഴുതുക. നമ്മൾ ഇത് എഴുതുമ്പോൾ നമ്മളിലേക്ക് ആവശ്യമായ തുക വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ഫീലിങ്സോട് കൂടി വേണം നമ്മൾ എഴുതുവാനായിട്ട്. 1 എന്ന് പറയുന്ന ആ ഡിജിറ്റൽ നമ്പറിൻ്റെ അർത്ഥം തന്നെ ഒരു തുടക്കം എന്നാണ്. അതായത് ഈ പ്രപഞ്ചം നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിച്ചത് തരുവാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഈ 1 എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. 7 എന്ന് പറയുന്നത് ആക്ടിവേറ്റർ എന്നാണ്. അതായത് നമ്മുടെ പണ ആവശ്യങ്ങളെ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എന്നുള്ള കാര്യമാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. 6 എന്നുള്ള ഡിജിറ്റ് വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശുക്ര ഭഗവാനെയും മഹാലക്ഷ്മി ദേവിയെയും പ്രതിപാദിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് 1176 എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഈ നമ്പറുകൾ നമുക്ക് എഴുതാവുന്നതാണ്. 1 എന്ന് പറയുന്നത് ഓപ്പണറും 7 എന്ന് പറയുന്നത് ആക്ടിവേറ്ററും 6 എന്ന് പറയുന്നത് സമ്പത്തിനെ അല്ലെങ്കിൽ അബാൻഡൻസിനെ കുറിക്കുന്ന ഒന്നും കൂടി ആയതിനാൽ 1176, 1176 എന്ന് മനസ്സിൽ നമ്മൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ട് വേണം ഒരൊറ്റ തവണ നമ്മൾ ഈ പേപ്പറിൽ ഈ നമ്പർ എഴുതുവാനായിട്ട്. അതിനു താഴെയായിട്ട് നമ്മുടെ മുഴുവൻ പേരും എഴുതുക. അതിന് മുകളിലായിട്ട്, അതായത് നമ്മൾ നടുവിലാണ്, ഒരു പേപ്പർ കഷ്ണത്തിൻ്റെ നടുവിലാണ് 1176 എന്ന് എഴുതിയിരിക്കുന്നത്. താഴെ നമ്മുടെ പേര് എഴുതിയിട്ടുണ്ട്. അതിനു മുകളിലായി നമുക്ക് ഈ ഒരു വാക്കും എഴുതാം, my winning vibration is activated. ഒരു തവണ എഴുതിയാൽ മതി. ആദ്യം പേപ്പറിൻ്റെ മുകളിൽ my winning vibration is activated, താഴെ 1176, അതിനു താഴെ നമ്മുടെ മുഴുവൻ പേര്. ഈ പേപ്പർ നിങ്ങൾക്ക് മടക്കിയും നമ്മുടെ പേഴ്സിൽ വെക്കാം. മടക്കുകയാണെങ്കിൽ ഒരൊറ്റ മടക്ക് മടക്കിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഇതേ രൂപത്തിൽ തന്നെ നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഈ ഒരു പേഴ്സിൽ നമ്മൾ വെച്ചിരിക്കുന്ന കാര്യം മറ്റുള്ളവരോട് പറയുകയോ ഇടയ്ക്കിടെ അത് എടുത്ത് നോക്കുകയോ നിങ്ങൾ ചെയ്യരുത്. നിങ്ങളത് കാര്യം തന്നെ മറന്നേക്കൂ. നിങ്ങളിത് പേഴ്സിൽ വെക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ ആ 3 സാധനങ്ങളും നമ്മുടെ പേഴ്സിൽ വെക്കേണ്ടതാണ്. ഇതിനുശേഷം നമ്മുടെ കയ്യിൽ കിട്ടുന്ന നോട്ടുകളെല്ലാം തന്നെ നമ്മൾ ഈ പേഴ്സിൽ ശേഖരിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ കയ്യിൽ ഇന്നൊരു 100 രൂപ കിട്ടുകയാണെങ്കിൽ 50 രൂപ ചിലവിന് പോകെ 50 രൂപ നമ്മൾ ഈ പേഴ്സിൽ വെക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ പണം തടസ്സമില്ലാതെ വന്നു ചേരും. നമുക്ക് ആവശ്യമായ തുകകൾ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതൊരു ഗുഡ് വൈബ്രേഷൻ തരുന്ന, ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു വേർഡായതിനാൽ അല്ലെങ്കിൽ ഒരു നമ്പർ ആയതിനാൽ തന്നെ ഈ നമ്പറിന് പണത്തെ ആകർഷിക്കുവാനുള്ള അതീത ശക്തിയാണ് ഉള്ളത്. നിങ്ങൾ തമാശയാണ് എന്ന് കരുതിയാലും സാരമില്ല, തമാശയ്ക്കാണെങ്കിൽ പോലും നിങ്ങൾ ഒന്ന് പരീക്ഷിക്കാനാണെങ്കിൽ പോലും ഈ ഒരു നമ്പരും അതുപോലെ തന്നെ ഈ വാക്കും എഴുതി ഒരു വെളുത്ത നിറത്തിലുള്ള പേപ്പറിൽ പച്ച നിറമുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതി വയ്ക്കുക. ഇനി ഇതെപ്പോൾ എടുത്തു മാറ്റണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് എടുത്തു മാറ്റേണ്ട കാര്യമില്ല. ഒരു പക്ഷേ ഇത് കീറിപ്പോയി നനഞ്ഞു പോയി എന്ന് പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ ഒരെണ്ണം എഴുതി വെക്കാവുന്നതാണ്. ഞാൻ തീർച്ചയായിട്ടും ഉറപ്പ് തരാം, നമ്മുടെ പേഴ്സിൽ ഒരു രൂപ പോലും ഇല്ലാതിരുന്ന സ്ഥലത്ത് ഇനി നമ്മുടെ കയ്യിൽ എപ്പോഴും പണം തങ്ങി നിൽക്കുവാനായിട്ട് ഉപയോഗിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വാക്കാണ് ഇത്. അതുപോലെ തന്നെ ഹാൻഡ് ബാഗുകളിൽ നമുക്ക് ഈ ഒരു നമ്പർ എഴുതി സൂക്ഷിക്കാവുന്നതാണ്. അതും നമുക്ക് ഇതുപോലെ ഫലം തരുന്ന ഒന്നാണ്. പക്ഷേ എവിടെ പണം വെക്കുന്നുവോ അവിടെ ശുദ്ധമായിരിക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാണ് ഈ പണം എന്ന് പറയുന്നത്. ആ പണം നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിൽ ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് മാത്രമേ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രിക മുറകൾ, അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, മാത്രമല്ല മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.